അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് നിലച്ച് 45 ദിവസം പിന്നിട്ടിട്ടും ബോട്ട് സർവീസ് പുനരാരംഭിക്കാൻ നടപടിയായില്ല. ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ അഴീക്കോട് മുനമ്പം പാലം സമരസമിതി പ്രതിഷേധ കൂട്ടായ്മയും നിൽപ്പ് സമരവും നടത്തി. ഫിറ്റ്നസ് ഇല്ലെന്ന കാരണത്തിലാണ് ഫെറി സർവീസ് നിർത്തിവച്ചത്. തൃശൂർ, എറണാകുളം തീരദേശ മേഖലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന, ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്തിരുന്ന അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് നിലച്ച് 45 ദിവസം പിന്നിട്ടിട്ടും ബോട്ട് സർവീസ് പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കാത്ത ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ അഴീക്കോട് മുനമ്പം പാലം സമരസമിതി പ്രതിഷേധ കൂട്ടായ്മയും നിൽപ്പ് സമരവും നടത്തി. മുനമ്പത്ത് പാലത്തിന്റെ പൈലിംഗ് ജോലികൾ തുടങ്ങും മുമ്പേ ഫിറ്റ്നസ് ഇല്ലെന്ന കാരണത്തിലാണ് ഫെറി സർവീസ് നിർത്തിവെച്ചത്. പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ മുനമ്പത്ത് നിർദ്ദിഷ്ട ബോട്ട് ജെട്ടിയിൽ ബോട്ട് അടുപ്പിക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ തൊട്ടപ്പുറത്ത് കിഴക്ക് ഭാഗത്തായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് താൽക്കാലിക ജെട്ടി ഒരുക്കുന്നതിന് സ്ഥലം ഉടമ അനുവാദം നൽകിയിട്ടും ഫെറി സർവീസ് പുനരാരംഭിക്കാനുള്ള ഒരു നീക്കവും ജില്ലാ പഞ്ചായത്ത് അധികൃതർ നടത്തുന്നില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. യാത്രക്കാർ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ഇതുമൂലം കൊടുങ്ങല്ലൂർ വഴി 15 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞാണ് അക്കരെ എത്തുന്നത്. മാല്യങ്കര വഴി റെഗുലർ ബസ് സർവീസ് നേരിട്ട് കിട്ടാനും പ്രയാസമാണ്. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ അതുവഴിയുള്ള യാത്ര കൂടുതൽ ദുരിതപൂർണമാണ്. ഇതുമൂലം മരണം, വിവാഹം തുടങ്ങിയ പല ആവശ്യങ്ങൾക്കും തീരദേശ നിവാസികൾക്ക് അക്കരെയെത്താൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഓണത്തിനു മുമ്പെങ്കിലും ഫെറി സർവീസ് പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ വലയും. അടിയന്തരമായി മുനമ്പത്ത് യാത്രാ ബോട്ട് അടുപ്പിക്കുന്നതിനുള്ള താൽക്കാലിക സംവിധാനമൊരുക്കി ഫെറി സർവീസ് പുനരാരംഭിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി അഴീക്കോട് ജെട്ടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. പ്ലാച്ചിമട സമരസമിതി കൺവീനറും ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഇസാമിൽ അബ്ദുൽ കരീം പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും പ്രാദേശിക ഭരണ സംവിധാനവും കൃത്യമായി ഇടപെടാത്തതാണ് തീരദേശത്തെ യാത്രാ ദുരിതത്തിന് മുഖ്യ കാരണമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. പാലം സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സമരസമിതി കോർഡിനേറ്റർമാരായ P A Seethi, E K Soman, general convener K A Muhammad Unni, C A Rasheed, N S Shahab, T S Rajendran, P K M Ashraf, Kunjumuhammad Kannamkulam, Moideen Edachalil, doctor K K Naseer, A B Moideen, P M Liyakath, Ameer Pathappully, A A Shukkur, P A Muhammad, K M Siddique, Evin Sindo, Basheer കൊല്ലത്ത് വീട്ടിൽ, ടി കെ ഇബ്രാഹിം, അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.